എൻ്റെ പേര് ഉണ്ണി ശിവപാൽ എന്നാണ്. ഞാൻ സിനിമയിലൊക്കെ അത്യാവശ്യമൊക്കെ ഇങ്ങനെ അഭിനയം പ്രൊഡക്ഷനും അതൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ സ്റ്റേഡിയം film club Cochin എന്ന് പറയുന്നത് നമ്മുടെ കണ്ണൂർ സ്റ്റേഡിയത്തോട് ചേർന്നിട്ട് കുറേ വർഷമായിട്ട് അവിടെ ഒരുപാട് സിനിമാ ഗോക്കറ്റേഴ്സ് നമ്മുടെ കോടമ്പക്കൊക്കെ പോലെ ഒരു അനുഭവം തന്നെ പറയാം. പല ഡിഫറെന്റ് ആയിട്ടുള്ള ഏറ്റവും ന്യൂ കമേഴ്സ് തൊട്ട് ജോഷി സാറും ഒക്കെ ചേട്ടനൊക്കെ അവിടെ എപ്പോഴും ഉണ്ടാവും ആ സൈഡിൽ. അങ്ങനെ അവിടെ നിന്നൊരു ഇതിൽ തുടങ്ങിയ ഒരു സംഘടനയാണ്. ഇപ്പം സുന്ദറും പ്രിൻസുമാണ് അതിൻ്റെ തലപ്പത്തിരിക്കുന്നത്. ഒപ്പം തന്നെ സുഖേട്ടൻ, മെക്കാനി സാറ്, സോഹൻ, ദിനേശ്, അങ്ങനെ ഒരുപാട് ആൾക്കാർ അതിൻ്റെ പിറകിലുണ്ട്. രവീന്ദ്രൻ ചേട്ടനുണ്ട് ആക്ടർ. സോ ഇത് നമ്മുടെ എന്തൊക്കെ ഇനി വരുന്ന ആൾക്കാർക്കും ഉള്ള ആൾക്കാർക്കും കൂടി ചെയ്യാന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്തൊക്കെയായിരുന്നു ഈ സംഘടന കൊണ്ടുവന്നത്. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ ഒരു സംരംഭമാണ് ആക്ടിങ്ങിൻ്റെ ഒരു ക്ലാസ് നടത്തുക. അപ്പം അതിന് നമുക്ക് എന്താ പറയുക, നിങ്ങളൊരു ഒരു തരത്തിൽ പറഞ്ഞാൽ ഭയങ്കര ഭാഗ്യവാന്മാരാണ്. കാരണം സിനിമയുടെ കീ എന്ന് പറഞ്ഞാൽ ക്യാപ്റ്റൻ ഓഫ് the ship ഡയറക്ടേഴ്സാണ്. അങ്ങനെ ഡയറക്ടേഴ്സ് യൂണിയനിൽ മാക്ടയുടെ ഒരു എന്താ പറയുക സപ്പോർട്ടോടുകൂടി തന്നെ ഇങ്ങനെ നമ്മുടെ ഒരു തുടക്കം കുറിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ കാര്യമാണ്. നമുക്കൊന്നും കിട്ടാത്ത ഭാഗ്യമാണ്. ഞാനും ഒരു film ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒരു സന്തതിയാണെന്ന് പറയാം ഒരു തരത്തിൽ. ഇപ്പോൾ അതേപോലെ തന്നെ നമുക്ക് ക്ലാസ് എടുക്കാൻ വന്നിരിക്കുന്ന മുരളി ചേട്ടൻ എന്ന് പറഞ്ഞ മുരളി സാറ്, ഞാൻ ചേട്ടൻ എന്ന് വിളിക്കുന്നത് കുറേ വർഷത്തെ സ്നേഹം കൊണ്ട് പല സിനിമകളിലും ഞങ്ങൾ ഒന്നിച്ച് അഭിനയിച്ചപ്പോൾ എൻ്റെ ചേട്ടനായിട്ടൊക്കെയാണ് അഭിനയിച്ചിരിക്കുന്നത്. നിങ്ങൾക്കൊരു ഭയങ്കര ഒരു ലക്കി തന്നെയാണ്. നമ്മൾ ടി വി ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പല ടി വി ഷോയിലൊക്കെ കാണാം. ഗ്രൂമിങ്ങിന് വേണ്ടിയിട്ട് ഇത്രയും നല്ലൊരു സങ്കേതം നിങ്ങൾക്ക് കിട്ടാൻ ഭാ- അതൊരു ഒരു ഭാഗ്യം തന്നെയാണ്. ഇപ്പോൾ എന്താ പറയുക, നമ്മുടെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയുകയാണ്. ഇപ്പോൾ അത് കൂടാതെ ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഓരോ വിഷൻ ഉണ്ടാവും, നാളെ ഇന്നതാവണം. പക്ഷെ നമ്മൾ വിചാരിക്കും ഈ സിനിമയിൽ അഭിനയിക്കുക എന്ന് മാത്രം, സിനിമാ അഭിനയം മാത്രമാണ് അഭിനയം, അല്ലെങ്കിൽ സിനിമയിൽ ഒരു നായകനാവുന്ന മാത്രമാണ്. അതിനപ്പുറം ഒരുപാട് ഘടകങ്ങളുണ്ട്. നമുക്കത്രയും സ്കോപ്പുള്ളതാണ്. ഇന്നത്തെ കാലത്ത് വിഷ്വൽ മീഡിയയുടെ ഇമ്പാക്റ്റ് നമ്മൾ എവിടെ നോക്കിക്കഴിഞ്ഞാലും ഒരു ത്രീ സിക്സ്റ്റി ഡയമെൻഷനിലുണ്ട്. സപ്പോർട്ടിങ് ആക്ടറിന് പോലും വളരെ വാല്യൂ ഉള്ളൊരു സംഭവമാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ലക്കിയുള്ള ആൾക്കാരാണെന്ന് പ്രത്യേകിച്ച് പറയാം. അപ്പോൾ ആ നിങ്ങളുടെ ആ ഊർജ്ജവും എനർജിയും ഒക്കെ എന്നും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ സപ്പോർട്ടും അപ്പോൾ ഇത്രയും സീനിയേഴ്സിൻ്റെ സപ്പോർട്ട് നിങ്ങൾക്കുണ്ട്. സോ നിങ്ങൾ എന്താ പറയുക, നമ്മൾ പണ്ട് പറയല്ലേ, പരിശ്രമം ചെയ്യുകയില്ല ഏതിനെയും കരത്തിലാക്കാന്ന് പറഞ്ഞ പോലെ work hard, transform yourself, enjoy the field. Thank you so much.
നിങ്ങൾ ആദ്യം അനുഭവങ്ങൾ അറിയുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. ഞാനും നിങ്ങളെപ്പോലെ അഭിനയിക്കാനായിട്ട് സിനിമയിൽ വന്ന ആളാണ്. എങ്ങനെയാണ് ഒന്ന് സിനിമയിൽ എത്തിപ്പെടുക എന്നാഗ്രഹിച്ച് ഒരു പ്രീ ഡിഗ്രി കഴിഞ്ഞ കാലം മുതലങ്ങനെ നടന്നിട്ട് ഞാൻ ആദ്യം അഭിനയിക്കുന്നത് അരവിന്ദൻ്റെ പോക്കുവെയിൽ എന്ന സിനിമയിലാണ്. ഒരു ക്ലാസ്സും അറ്റൻഡ് ചെയ്യാതെയാണ് അന്നൊക്കെ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നത്. അന്നൊന്നും ഇതുപോലുള്ള ക്ലാസ്സുകളൊന്നുമില്ല. അപ്പോൾ അതിനുശേഷം ഞാൻ കഥ എഴുതി മിംസ് പരേഡ് എന്ന സിനിമ പടിപടിയായിട്ടാണ് വന്നത്. പിന്നെ തിരക്കഥ എഴുതി മാനത്തെ കൊട്ടാരം എന്ന് പറയുന്ന സിനിമ. പിന്നെ കഥ തിരക്കഥ ഡയറക്റ്റ് ചെയ്തു കിരീടമില്ലാത്ത രാജകുമാർ. അപ്പോൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വരുന്നതാണ് എപ്പോഴും നമുക്ക് നല്ലത്. അഭിനയിക്കുമ്പോൾ തന്നെ ഇപ്പം തന്നെ നമുക്ക് അഭിനയിച്ച് ഭയങ്കര ആയിക്കളയാം എന്നുള്ളൊരു തോന്നൽ നമ്മുടെ മനസ്സിൽ പാടില്ല. അതിനെക്കുറിച്ചൊക്കെ ശ്രീ മുരളി മേനോൻ അദ്ദേഹം പറയും. അദ്ദേഹം ക്ലാസ്സുകളെടുത്ത് വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാളാണ്. അങ്ങനത്തെ ആളെയാണ് നിങ്ങൾക്ക് തന്നിട്ടുള്ളത്. അഭിനയിക്കാൻ അറിയുന്ന ഒരാൾക്ക് ചിലപ്പോൾ ക്ലാസ് എടുക്കാൻ അറിഞ്ഞുള്ളണമെന്നില്ല. നമ്മുടെ ജീവിതത്തിലൊരു ക്യാമറ ഉണ്ട്, നമ്മളറിയാത്തൊരു ക്യാമറയുണ്ട്. ആ ക്യാമറയിലൂടെ നമ്മൾ എങ്ങനെയാണോ വന്നത് അതുപോലെയാണ് ഇപ്പോൾ ഇന്നത്തെ കാലത്ത് അഭിനയിക്കേണ്ടതെന്ന് വെച്ചാൽ നാച്ചുറാലിറ്റി ഉദ്ദേശിച്ചിട്ട് ഞാൻ പറഞ്ഞതാണ്. ഇന്നത്തെ കാലത്ത് അഭിനയം വേണ്ട. ഓ നമ്മൾ ശരിക്ക് ജീവിതത്തിൽ പെരുമാറുന്ന പോലെ പെരുമാറുന്ന ആ കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നപ്പോൾ ജസ്റ്റ് അത് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്കറിയാം, മലയാള സിനിമയിൽ ഒരുപാട് സൂപ്പർ ഹിറ്റുകൾ കൊടുത്തിട്ടുള്ള ആളാണ് ശ്രീ മക്കാട്ടിൻ, റാഫി മെക്കാർട്ടിൻ എന്നുള്ള പേര്. അദ്ദേഹത്തിൻ്റെ സിനിമകളൊക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ. അപ്പോൾ ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഇദ്ദേഹത്തിൻ്റെയൊക്കെ സിനിമകൾ എടുത്തിട്ടിട്ട് അദ്ദേഹത്തിൻ്റെയൊക്കെ നായകന്മാരെങ്ങനെയാണ് അഭിനയിച്ചത്, ഇതൊക്കെ നമ്മൾ അന്നത്തെ കാലത്ത് അഭിനയം എന്താ എങ്ങനെയായിരുന്നു, ഇന്ന് എങ്ങനെയാണ് സത്യൻ്റെ കാലത്തുള്ള അഭിനയം ഫഹദിൻ്റെ കാലത്തുള്ള അഭിനയം തമ്മിലുള്ള ഡിഫറൻസ് മനസ്സിലാക്കുക. നിങ്ങൾ സ്വയം വർക്ക് ചെയ്യണം. ഈ ഒരു ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തുകൊണ്ട് മാത്രമല്ല എന്ന് വിചാരിക്കരുത്. സ്വയം വീട്ടിലിരുന്നിട്ട് ടി വിയിൽ വാച്ച് ചെയ്ത്, ഇപ്പോൾ പെൺകുട്ടികളാണെങ്കിൽ പെൺകുട്ടികളുടെ അവരുടെ പെരുമാറ്റങ്ങളും കാര്യം പഴയ അഭിനയം എന്താണെന്നൊക്കെ അത് മനസ്സിലാക്കുക. അത്രയൊക്കെയാണ് പറയാനുള്ളത്.
ആക്ച്വലി ഈ അഭിനയം, തിരക്കഥ, ചിത്രരചന എന്നൊക്കെ പറയുന്നത് പഠിപ്പിക്കുക എന്ന് പറയുന്നത് it's an oxymoron. Actually it's an oxymoron. ഇതെല്ലാം ഡിപ്പെൻഡ്സ് അപ്പോൺ your observation. നിങ്ങളുടെ ഒബ്സർവേഷനിലൂടെയാണ് നിങ്ങൾ നിങ്ങളുടെ ഒബ്സർവേഷൻ കപ്പാസിറ്റിയാണ് നിങ്ങളെ അഭിനയിക്കുക എന്ന് ആ കലാകാരൻ അല്ലെങ്കിൽ ആ കലാകാരി ഉണരുന്നു. ഓക്കെ, ഞാനധികം ദീർഘിപ്പിക്കുന്നില്ല, കാരണം നമുക്ക് മാസ്റ്റർ ക്ലാസ് എടുക്കുന്ന ശ്രീ മുരളി മേനോൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹമായിരിക്കും പ്രധാനമായ കാര്യങ്ങൾ. അദ്ദേഹത്തെക്കുറിച്ച് എനിക്ക് ഒരു വാക്ക് പറയാനുള്ളത്, ഒരു ഇദ്ദേഹത്തെ ഞാൻ ആദ്യമായി കാണുന്നത് ഒരു ഏകാഭിനയം അല്ലേ, അതിൻ്റെ ടൈറ്റിൽ ഏ ഒറാങ്കുട്ടാൻ.
ഒറാങ്കുട്ടാൻ.
ഒരാൾ മാത്രം എത്രയോ മണിക്കൂർ നേരം സ്റ്റേജിൽ നിന്നുകൊണ്ട് കഥാപ്രസംഗം നമ്മൾ കണ്ടിട്ടുണ്ടാകും, അതൊക്കെ ഒരു സംഗീത അകമ്പടിയോടെ ഒക്കെ. ഇതല്ല, അഭിനയിച്ച് ഫലിപ്പിക്കുകയാണ് ഒറ്റ ആൾ നിന്നുകൊണ്ട്. നമ്മൾ പത്ത് ഇരുപത്തെട്ട് പേര് അഭിനയിക്കുന്ന സിനിമ കാണുമ്പോൾ അതൊരു കൂട്ടായ്മ, നമുക്ക് രണ്ട് മണിക്കൂർ ഇരിക്കാൻ പറ്റും. പക്ഷെ ഇതൊരാൾ ഒറ്റയ്ക്ക് ചെയ്തു എന്ന് പറയുമ്പോൾ അത് ഫലിപ്പിക്കുക എന്നതാണ്. ഇത്രയും കഴിവുള്ള ഒരു വ്യക്തിയാണ് നമുക്കിന്ന് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അതിൽ നിങ്ങൾ ഭാഗ്യവാന്മാർ തന്നെയാണ്. ശിവപാൽ പറഞ്ഞ പോലെ ഇതൊരു ഭാഗ്യം തന്നെയാണ്. മാത്രമല്ല, ഞങ്ങൾ ഡയറക്ടേഴ്സൊക്കെ ഈ ചാൻസ് ചോദിച്ച് ഒരുപാട് പേര് വരാറുണ്ട്. സത്യത്തിൽ ചാൻസ് ചോദിച്ച് വരേണ്ട കാര്യമില്ല. ഞങ്ങൾ ഇങ്ങനെയുള്ള അവസരങ്ങൾ ഉപയോഗിക്കുകയാണ്, നോട്ട് ചെയ്ത് വെച്ചിട്ട്. നല്ല അഭിനേതാക്കളെ എവിടെ കണ്ടാലും യൂട്യൂബിൽ കണ്ടാലും നമ്മളത് നോട്ട് ചെയ്ത് വെക്കും. അയാളുടെ ഫോൺ നമ്പർ എങ്ങനെ കിട്ടുക എന്ന് നോക്കും. നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അത് പല അഭിനേതാക്കൾക്കും അറിഞ്ഞുകൂടാ, അഭിനയം പഠിക്കാൻ വരുന്നവർക്കൊന്നും അറിഞ്ഞുകൂടാ. ഇനി ഡയറക്ടേഴ്സിനെയൊക്കെ പോയി കാണുന്ന അവരുടെയൊക്കെ കാര്യം ഒരിക്കലുമില്ല. നിങ്ങൾ നല്ല ആർട്ടിസ്റ്റാണെങ്കിൽ നിങ്ങളെ തേടി അങ്ങോട്ട് വരും. ഈ പറഞ്ഞ പോലെ കുറച്ച് ഭാഗ്യവും കൂടി ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരോ ചിത്രമോ ഒരു ഡയറക്ടറുടെ തലയിൽ പതിഞ്ഞിരിക്കും. അപ്പോൾ ധൈര്യമായി മുന്നോട്ട് പോകുക. നല്ല സ്കോപ്പുള്ള ഫീൽഡ് തന്നെയാണ് അഭിനയം എന്ന് പറയുന്നത്. സിനിമയിൽ ഏറ്റവും അത്യാവശ്യമുള്ള കാര്യമാണ്. ടെക്നിക്കൽ സൈഡിനേക്കാൾ കൂടുതൽ അഭിനയത്തിനാണ് പ്രാധാന്യം. അപ്പോൾ ധാരാളം ഡയറക്ടേഴ്സിനെ നിങ്ങൾക്ക് പരിചയപ്പെടാം. പിന്നീട് നിങ്ങൾക്ക് അതിനുള്ള അവസരം ഞങ്ങൾ ഒരുക്കുന്നുണ്ട്. കാരണം മാക്ടയുടെ പ്രധാന ലക്ഷ്യം ഇപ്പോൾ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങുക എന്നുള്ള, കേരളത്തിലെ ഏറ്റവും വലിയ ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഞങ്ങളതിൻ്റെ പേപ്പർ വർക്കിൽ ഇരിക്കുകയാണ്. രാജഗിരി കോളേജുമായിട്ട് ടൈപ്പ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. കാക്കനാട് രാജഗിരി എഞ്ചിനീയറിംഗ് കോളേജുമായി ചേർന്നുകൊണ്ടാണ് നമ്മളത് ചെയ്യുന്നത്, ആർ സി എം എസ്. അപ്പോൾ എത്രയും വേഗം നമ്മൾ, എനിക്ക് തോന്നുന്നൊരു ജൂൺ ജൂലൈയിൽ നമ്മൾ നമ്മുടെ മാക്ടയുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്റ്റാർട്ട് ചെയ്യും. അവിടെ നമ്മൾ കൊടുക്കുന്ന ഓഫർ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ പഠിച്ച് മിടുക്കരായ ആളുകൾക്ക് നമ്മൾ പ്ലേസ്മെൻറ്റ് കൂടി പ്ലാൻ ചെയ്തുകൊണ്ടാണ്. കാരണം ഇത്രയും ഡയറക്ടേഴ്സ് ഇതിനകത്തുണ്ട്. ഇത്രയല്ല, മുഴുവൻ ഡയറക്ടേഴ്സും മാക്ടയിലുള്ളതാണ്, അല്ലെങ്കിൽ ഫെഫ്ക ഡയറക്ടേഴ്സ് യൂണിയനിലുണ്ട്. അപ്പം ഇവരുമായി നമ്മൾ നിരന്തരം സമ്പർക്കം ചെയ്യുന്നതാണ്. അപ്പോൾ അവിടെ പഠിക്കുന്ന അല്ലെങ്കിൽ ഇവിടെ അഭിനയക്കളരിയിൽ പാസ്സാകുന്നവർ, നല്ല പെർഫോം ചെയ്യുന്നവരെ നമുക്ക് പ്ലേസ് കൊടുക്കാൻ പറ്റും. അവരെ എടുക്കുക എന്ന് നമ്മൾ നിർദ്ദേശിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ചാൻസ് ഉറപ്പുണ്ട്, പേടിക്കാനില്ല, ധൈര്യമായിട്ട് നിങ്ങൾക്ക് മുന്നേറാം. സാറിൻ്റെ ക്ലാസ് തുടങ്ങുന്നതിനായി സമയം ഞാൻ കളയുന്നില്ല, അതിലേക്ക് പോവാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടാതെ ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.